പ്രിയരെ, പള്ളിക്കുദാശ കാലത്തിലെ നാലാമത്തെ ഞായറാഴ്ചയാണ് ഇന്ന്. ഇന്ന് മിശിഹായുടെ രാജത്വ തിരുനാളാണ് സഭയിൽ ആഘോഷിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ പിയൂസ് പതിനൊന്നാം മാർപ്പാപ്പ മിശിഹായുടെ രാജത്വ തിരുനാൾ ഒരു ആഘോഷമായി കൊണ്ടാടണമെന്ന് പ്രഖ്യാപിക്കുകയുണ്ടായി. യേശുനാഥൻ രാജാതി രാജനാണ്, അവർ സമാധാനത്തിന്റെ രാജാവാണ്. യേശുനാഥൻ രാജാതി രാജനാണെന്ന് പ്രഖ്യാപിക്കുന്ന പല സംഭവങ്ങളും സുവിശേഷത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. ഒന്നാമതായിട്ട് യേശുനാഥൻ ബത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ ജനിച്ചപ്പോൾ കിഴക്ക് നിന്നും വന്ന രാജാക്കന്മാര് ഹെറോദോസിന്റെ രാജാവ് കൊട്ടാരത്തിൽ വന്ന് ചോദിക്കുകയാണ്, തങ്ങൾക്ക് രാജാവായി പിറന്നവൻ എവിടെയാണ് എന്ന്. അത് കേട്ട് കൊട്ടാരവും രാജസിംഹാസനവും അസ്വസ്ഥമായി. വീണ്ടും അവിടുന്ന് പരസ്യജീവിത കാലത്ത് അവിടുത്തെ സഹനത്തിന്റെ വേളയിൽ യേശുനാഥന് പീലാത്തോസിന്റെ അരമനയിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ട് പീലാത്തോസ് ചോദിക്കുകയാണ്, നിങ്ങൾ രാജാവാണോ എന്ന്. അവിടുന്ന് ഉത്തരം പറയാണ്, എൻ്റെ രാജ്യം ഐഹികമല്ല എന്ന്. അവിടെ സമാധാനത്തിന്റെ രാജാവാണെന്ന് വ്യക്തമാക്കുകയാണ്. അവസാനം യേശുവിനെ കുരിശിൽ തറയ്ക്കുമ്പോൾ ആ കുരിശിന് മേലെ പീലാത്തോസ് എഴുതി വെച്ചൊരു വചനമുണ്ട്, I N R I, യൂതന്മാരെ രാജാവായ നസ്രായനായ യേശു. അവിടുന്ന് രാജാവാണെന്ന് പ്രഖ്യാപിക്കുകയാണ്. അവിടുന്ന് രാജാതി രാജനാണ്. ആ രാജാതി രാജനെ പ്രഖ്യാപിക്കുന്ന ആ ജീവിതം, അതാണ് നമുക്ക് വേണ്ടത്. നമ്മുടെ ഹൃദയങ്ങളിലും രാജാതി രാജനായ യേശുനാഥൻ വാഴണം. നമുക്കറിയാം, രാജാക്കന്മാർക്ക് കൊട്ടാരമുണ്ട്, പരിവാരങ്ങളുണ്ട്, സൈന്യങ്ങളുണ്ട്. എന്നാൽ രാജാതി രാജനായ യേശുവിന് സൈന്യങ്ങളോ കൊട്ടാരങ്ങളോ സിംഹാസനമില്ല. അവിടുത്തെ സിംഹാസനം കുരിശാണ്. കുരിശാണ് അവിടുത്തെ സിംഹാസനം. അവിടുത്തെ തലയിൽ വച്ചിരിക്കുന്ന കിരീടം അത് പരിഹാസ രാജാവിൻ്റെ കിരീടമാണ്. മുൾമുടി രാജാതി രാജനായിട്ട് അവിടുന്ന് പരിഹാസ രാജാവായിട്ട് പ്രഖ്യാപിക്കുന്നൊരവസ്ഥയാണ് നാം കാണുക. അവിടുത്തെ തിരുത്തലയിൽ പരിഹാസ രാജാവിൻ്റെ മുടിയാണ് ധരിപ്പിക്കുക. അവിടുത്തെ സിംഹാസനവും അവിടുത്തെ കിരീടവും അവിടുത്തെ ചെങ്കോലുമെല്ലാം സമാധാനം സ്ഥാപിക്കാനുള്ളതായിരുന്നു. പ്രിയമുള്ളവരെ, ഈ ലോകത്തിൻ്റെ സുഖസന്തോഷങ്ങൾ പിന്നാലെ പരക്കം പായുന്നവർക്ക് അവിടുത്തെ രാജ്യത്തിന്റെ അർത്ഥം മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. അവിടുന്ന് വെട്ടിപ്പിടിക്കാൻ വന്നത് ലോകമോ അല്ലെങ്കിൽ സൈന്യങ്ങളെയോ അല്ലെങ്കിൽ സാമ്രാജ്യവുമല്ല, മനുഷ്യഹൃദയങ്ങളെയാണ്. ഈ തിരുനാൾ ആഘോഷിക്കുന്ന അവസരത്തിൽ നമുക്ക് നമ്മുടെ ഹൃദയങ്ങളിൽ യേശു രാജാതിരാജനാണോ എന്ന് നമുക്ക് ചിന്തിച്ചു നോക്കാം. നാം പാടിക്കേട്ടൊരു പാട്ടുമുണ്ട്, രാജാക്കന്മാരെ രാജാവേ, നേതാക്കന്മാരെ നേതാവേ, നിന്റെ രാജ്യം വരയണമേ എന്ന്. നമുക്കും പ്രാർത്ഥിക്കാം, രാജാക്കന്മാരെ രാജാവായ യേശുവേ, നിന്റെ രാജ്യം വരണമേ. അവിടുന്ന് നേതാവാണ്, അവിടുന്ന് രാജാവാണ്. നമ്മുടെ മനുഷ്യഹൃദയങ്ങളിൽ അവിടുന്ന് രാജാതിരാജനായി എന്നും നിലകൊള്ളുവാനും ആ രാജ്യത്വം എന്നും സംജാതമാകുവാനും നമുക്ക് പ്രാർത്ഥിക്കാം. നാം പ്രാർത്ഥിക്കുന്ന സ്വർഗസ്ഥനായ പിതാവ് എന്ന പ്രാർത്ഥനയിൽ നിന്റെ തിരുമനസ് വരയണമെന്നും നിന്റെ രാജ്യം വരയണമെന്നും നാം പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് യേശുവിൻ്റെ രാജ്യം നമ്മിൽ സംജാതമാകുവാൻ വേണ്ട അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കാം. രാജാതിരാജനായ യേശുവെ, ഞങ്ങളെ അനുഗ്രഹിക്കുന്നത് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് അവിടുത്തെ ആശീർവാദം സ്വീകരിക്കാം. കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മെല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.